ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് ഞങ്ങൾ മീഷോന്ന് വാങ്ങിയ കുറച്ച് കളിപ്പാട്ടങ്ങളാണ്. നമുക്ക് എന്താന്ന് കണ്ടങ്ങോട്ട് വാ. ഇത് കലം, ചോറ് വെക്കണ കലം. ഇത് ചെറിയ പാത്രം. ഇത് നമ്മളെ ബിരിയാണി ചെമ്പ്. ഇത് അരിപ്പ. ഇത് ചപ്പാത്തി പറ്റണ ചട്ടിന്റെ സാധനം. ഇത് പ്ലേറ്റ്. ഇതും പ്ലേറ്റ്. ഇത് ചട്ടി. ഇതും ചട്ടി. ഇത് അപ്പച്ചട്ടി. ഇത് അടുപ്പ്. ഇത് സാധനങ്ങളൊക്കെ ഇട്ടേക്കണ മറ്റേ പാത്രം. ഇത് വലിയ പാത്രം. ഇത് കത്തി. ഇത് പീസ ഉണ്ടാക്കണത്. ഇത് പച്ചക്കറി അരിയണത്. ഇത് കൂട്ടാൻ പാത്രം. ഇത് ചോറിന്റെ കയ്യില്. ഇത് സ്പൂണ്. ഇത് ഇഡലി ഉണ്ടാക്കണത്. ഇത് ഓട്ടക്കയ്യില്. ഇത് സാമ്പാറും കയ്യില്. ഇത് ചെറിയ കപ്പ്. ഇത് തൈര് ഇളക്കണത്. ഇത് പാ മൂടി. ഇത് വലിയ ചട്ടി. ഇത് ചട്ടകം. ഇത് മിക്സി. അപ്പൊ നിങ്ങൾ കണ്ടില്ലേ? ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.